പണ്ട് ഒരു പെൺകുട്ടിക്ക് താൻ സുന്ദരിയാണെന്ന് തോന്നാൻ സ്വന്തം ഭർത്താവോ കാമുകനോ അത് പറയണമായിരുന്നു. അല്ലെങ്കിൽ കണ്ണാടിയിൽ നോക്കണമായിരുന്നു. പക്ഷേ ഇന്ന് കാര്യങ്ങൾ മാറി. പോക്കറ്റിലെ ആ ആറിഞ്ച് സ്ക്രീനിൽ നിന്ന് ദിവസവും ആയിരം പേർ അവളോട് പറയുന്നു, നീ ദേവതയാണ് എന്ന്. ഇതൊരു കോംപ്ലിമെന്റ് അല്ല, ഇതൊരു ലഹരിയാണ്. Digital Validation എന്ന ലഹരി. ഇതൊരു സിമ്പിൾ ഇക്കണോമിക്സ് ആണ്. ഡിമാൻഡ് കൂടുമ്പോൾ വില കൂടും. ഇതവരുടെ തെറ്റല്ല, ഇത് ഡിജിറ്റൽ ഇൻഫ്ലേഷനാണ്. മാർക്കറ്റിൽ ഡിമാൻഡ് കൂടുമ്പോൾ വില കൂടും. Social Media അവർക്ക് നൽകുന്നത് കൃത്രിമമായ ഡിമാൻഡാണ്. അയ്യായിരം ഫോളോവേഴ്സുള്ള ഒരു പെൺകുട്ടിക്ക് തോന്നുന്നത് താൻ ഒരു സെലിബ്രിറ്റിയാണെന്നാണ്. ആ തോന്നലിൽ അവൾക്ക് നഷ്ടമാകുന്നത് യഥാർത്ഥ ബന്ധങ്ങളാണ്. ഇതിലും നല്ലത് കിട്ടും, ഇതാണ് പുതിയ രോഗം. ഇൻസ്റ്റഗ്രാം തുറന്നാൽ ലോകത്തിലെ ഏറ്റവും പണക്കാരെയും സുന്ദരന്മാരെയും കാണാം. അതുകണ്ട് സ്വന്തം ജീവിതത്തിലെ സാധാരണക്കാരനായ പങ്കാളിയെ അവർക്ക് പുച്ഛം തോന്നുന്നു. എനിക്കിതിലും മികച്ചത് അർഹതയുണ്ട് എന്ന ചിന്ത അവരെ ഒരിക്കലും തൃപ്തിപ്പെടുത്താത്ത ഒരോട്ടത്തിലെത്തിക്കുന്നു. അവർ പ്രണയത്തെ സ്നേഹിക്കുന്നില്ല, പ്രണയിക്കപ്പെടുമ്പോൾ കിട്ടുന്ന ശ്രദ്ധയെയാണ് സ്നേഹിക്കുന്നത്. ലൈക്കുകൾ നിലയ്ക്കുമ്പോൾ, ഫോൺ ഓഫാകുമ്പോൾ ആ ഇരുട്ടിൽ അവർക്ക് വല്ലാത്ത ഒറ്റപ്പെടൽ തോന്നും. കാരണം വെർച്വൽ ലോകത്തെ ലൈക്കുകൾക്ക് റിയൽ ലൈഫിലെ കണ്ണീരൊപ്പാൻ കഴിയില്ല. പക്ഷേ ഓർക്കുക, സൗന്ദര്യത്തിനും യുവത്വത്തിനും ഒരു എക്സ്പയറി ഡേറ്റുണ്ട്. ശ്രദ്ധയെന്നത് വാടകയ്ക്കെടുത്ത വീട് പോലെയാണ്, അതൊരിക്കലും സ്വന്തമാവില്ല. ലൈക്കുകൾ കുറയുമ്പോൾ, ഡി എം വരാതാകുമ്പോൾ ഈ മായലോകം തകർന്നു വീഴും. അന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ കൂടെ നിൽക്കാൻ ആ ഫോളോവേഴ്സ് ആരുമുണ്ടാവില്ല. സ്നേഹമെന്നത് സ്ക്രീനിലെ ഡബിൾ ടാപ്പല്ല, അത് ജീവിതത്തിലെ കഷ്ടപ്പാടിൽ കൂടെ നിൽക്കുന്നതാണ്. ഒന്നേ പറയാനുള്ളൂ, ആ ആറിഞ്ച് സ്ക്രീനിലെ നുണക്കഥകൾ വിശ്വസിച്ച് റിയൽ ലൈഫിലെ സ്നേഹം കളയാതിരിക്കുക. കാരണം ഫിൽട്ടറില്ലാത്ത ജീവിതമാണ് സത്യം.